കുറേ ആൾ ചോദിക്കുന്നുണ്ട് കാസർഗോഡ് ജില്ലയിൽ മാത്രമാണോ കുറവിനുള്ളതെന്ന്. അപ്പോൾ ഇന്ന് ഞമ്മ ഓർക്ക് കൊടുക്കാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ അഞ്ച് ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും രണ്ട് നില വീടും, അതും മുപ്പത്തൊമ്പത് ലക്ഷത്തിനാണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ബസ് റൂട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അഞ്ച് ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും രണ്ട് നില വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ അഞ്ചേക്കർ സ്ഥലത്തിനകത്തുള്ളത് ഏകദേശം തൊണ്ണൂറ് തെങ്ങുണ്ട്, കവുങ്ങ് എണ്ണൂറ്, മുന്നൂറ് റബ്ബർ, അമ്പത് തേക്ക് മരം, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ജാതിക്ക, കൊക്കോ, കുരുമുളക്, പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളും. അതുപോലെ ഫാം തുടങ്ങുന്നവർക്ക് ഉപകാര ഉപകാരമായിട്ടുള്ള തൊഴുത്തുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. കുടിവെള്ളം കിണറുണ്ട്, കുളമുണ്ട്, വെള്ളത്തിനൊരു പ്രശ്നമില്ല. ടാറിട്ട റോഡാണ് frondage കടന്നു പോകുന്നത്. കൂടുതൽ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.